അപ്പോ ഇത് എൻ്റെ ചേച്ചി ഉണ്ടാക്കി തന്ന ക്ലേ ആണ്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഞാൻ പൗഡറാണ് എടുക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിൽ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ.
അത് ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം എടുക്കാം, കുറച്ച് മതി. ഇത് ജസ്റ്റ് ഒന്ന് നല്ല തിക്കാവരുത്, ഇത് മതി.
നമുക്ക് ഒഴിച്ചിട്ട് ഇളക്കാം.
പൗഡർ തിക്കായി കിടക്കരുത്, അങ്ങനത്തെ ഒരു ആയിരിക്കണം, ഒരു വെള്ളം പോലെ.
നമുക്ക് അതിലേക്ക് ഗോതമ്പൊടി ചേർത്ത് കൊടുക്കാം.
അതിന് മുന്നേ നമുക്ക് കളർ ആഡ് ചെയ്യണവർക്ക് കളർ ആഡ് ചെയ്തെടുക്കാം.
ആ
ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നുണ്ട്, തുള്ളി എടുത്തിട്ടുള്ളൂ റെഡ് കളർ.
അത് ആഡ് ചെയ്തിട്ട് നന്നായി മിക്സാക്കാം.
നല്ലത് കലക്കണം.
ഓക്കെ, ഇതുപോലെ വന്നതിന് ശേഷം അതിലേക്ക് ഗോതമ്പൊടി ഇടയാം.
കളറ് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇപ്പോ ഇത് വല്ലാതെ കട്ടിയാവരുത്, അങ്ങനെ ഒന്നായിരിക്കണം. നമുക്ക് അതിലേക്ക് രണ്ട് സ്പൂണോളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ തിക്കായിട്ടായിരിക്കണമെങ്കിൽ നമുക്കതിലേക്ക് വെള്ളം ആഡ് ചെയ്യണം. ഇവിടെ തന്നെ കുറച്ചേശ്ശെ ആഡ് ചെയ്തിട്ട് മിക്സ്. കളറ് വേണമെങ്കിൽ മതി കേട്ടോ. സ്പൂണ് ഉപയോഗിച്ചിട്ട് വെള്ളം ആഡ് ചെയ്തെടുക്കുക. ഇനി അഥവാ അത് കൂടിപ്പോയാൽ അപ്പോൾ അതിൻ്റെ ഒരു ബാറ്ററിൻ്റെ ഒരു ഇത്,
കളർ വന്നില്ലെങ്കിൽ പിന്നീട് ആഡ് ചെയ്താൽ മതിയേ.
ഇപ്പോൾ ഇത് കളർ ആവശ്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ആഡ് ചെയ്തുള്ളൂ.
പാകത്തിന് വെള്ളം ആഡ് ചെയ്തിട്ട് നന്നായി മിക്സാക്കാം.
ഇതാണ് ഇതിൻ്റെ ഒരു ബാറ്റർ. ആ ബാറ്റർ എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഇത്തിരി തിക്നെസ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ലൂസാണ്, ഇത്തിരി ഫ്ലവർ ആഡ് ചെയ്തെടുക്കാം.
ഓക്കെ, ഇത്രേ പാടുള്ളൂ കേട്ടോ.
മൈദ യൂസ് ചെയ്യാൻ ഞങ്ങളിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നത്, വീറ്റ് ഫ്ലോർ എടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ.
കുറച്ചേശ്ശെ ഇതിട്ട് നന്നായി മിക്സാക്കാം.
അത് കയ്യിൽ ഒട്ടാതിരിക്കാനാണ് നമ്മൾ ഓയിൽ ആഡ് ചെയ്യണേ.
ഇതുപോലെ തിക്കായി വരണം കേട്ടോ.
കണ്ട് slime പോലെ ഇരിക്കും.
കണ്ടില്ലേ, അതൊന്ന് പാത്രത്തിൽ നിന്നൊക്കെ നല്ല വിട്ട് വരുന്നുണ്ട്. ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ നമുക്കൊരു ടിന്ന് വേണ്ടി വരും. ഞാനിപ്പോൾ ഞങ്ങൾ ഇതിൽ തന്നെയാണ് എടുത്ത് വെക്കുന്നത്. ഇതാ അതിൻ്റെ
അടപ്പ്. ഇനി കുറച്ചേശ്ശെ ഓയിൽ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യണം.
അധികം ഓയിൽ ചേർക്കണ്ട, ഇത് ഇതുപോലെ ഇരിക്കും. കണ്ട,
ഞാനിപ്പോ അത് കഴിഞ്ഞിട്ട് എന്താ ഇത് കളർ ചെയ്തതാണ്.
ഇപ്പൊ നല്ല നായി വരുന്നുണ്ട്. നമുക്ക് നല്ല മിക്സ് ആക്കാം.
കണ്ടില്ലേ?
നമുക്ക് ആവശ്യമുള്ള അത്ര എടുത്തിട്ട് കളിക്കുക.
കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുമ്പോ ഇങ്ങനെ ഒരു തിക്കായിട്ട് വരും.
ഇപ്പൊ അതിനൊരു സോഫ്റ്റ്നെസ് ഒരു ചെറുതായിട്ട് സ്റ്റിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ
കുറച്ചും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ആക്കി
ആ ഒരു പരിപാടി കിട്ടണം.
ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കണോ?
slime വേണമെങ്കിൽ വെക്കാം, വെക്കാട്ടോ. നമുക്കിതൊരു എട്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം.
ഫ്രിഡ്ജിക്ക്
എട്ട് മണിക്കൂറൊന്നുമില്ല, ഇത്തിരി നേരം.
കുറച്ചേശ്ശെ ആഡ് ചെയ്തിട്ട് പാകത്തിന് ആവൂ നോക്കാൻ വേണ്ടിയിട്ടത് ആഡ് ചെയ്യുന്ന. കണ്ടില്ലേ? ഇപ്പൊ കുറഞ്ഞു.
ഒട്ടുന്നുണ്ടോ നോക്കാം. സ്റ്റിക്ക് ചെയ്യുന്നുണ്ട്.
കുറച്ചും കൂടി ഓയില്
നമ്മൾ അതിലേക്ക് ഈ പൊടി ആഡ് ചെയ്യുമ്പോൾ, വെള്ളമൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഇതിനനുസരിച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പം കണ്ടില്ലേ, ആ പാത്രത്തിൽ നിന്ന് നേരത്തെ പോലെ എല്ലാം നല്ല വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊരിത്തിരി നേരം വെക്കുമ്പോഴേക്കും അതൊരു ചെറിയ തിക്നെസ് വരും. കണ്ടില്ലേ, ഇപ്പം പാത്രത്തിനൊക്കെ വിട്ട് പോയിട്ടുണ്ട്.
ഞാനൊന്ന് നോക്കട്ടെ.
നേരത്തെ പോലെ സ്റ്റിക്കി അല്ല. ഇത് യൂസ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ കയ്യിലൊന്ന് ഓയിലാക്കാം. ഇതിപ്പോൾ കയ്യിൽ ഓയിലാക്കാതെ തന്നെ നമ്മൾ കയ്യിൽ ഒട്ടാതെ തന്നെ ഇതായിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയത്.
ഞാനിതില് ഇത്തിരി
എന്നിട്ടിപ്പോൾ അത് എന്തിനാ അപ്പോൾ?
ഇത് നമുക്ക് ഓരോ ഷേപ്സ് ഒക്കെ ഉണ്ടാക്കാം. ഇതിപ്പോൾ ആയിട്ടില്ല, നമുക്ക് കുറച്ചുകൂടി ഫ്ലേവർ ആഡ് ചെയ്യണം. നമ്മൾ ആഡ് ചെയ്യുന്ന വെള്ളത്തിനനുസരിച്ചായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഇതുപോലെ ഇരിക്കും. ഇതൊരു സ്ലൈമിയാണ്, ഇത് ക്ലേ. അപ്പം നമ്മളൊരു ഫ്ലേവർ ആഡ് ചെയ്യും,
മതി.
ഇച്ചിരി ആഡ് ചെയ്തു.
നന്നായി മിക്സ് ചെയ്തെടുക്കാം.
ഇല്ല, കയ്യിൽ പൊട്ടുന്നില്ല. അതിനനുസരിച്ച്
ചപ്പാത്തി മാവിൻ്റെ പരുവായിട്ടുണ്ട്.
കളറ്, ഇതിൻ്റെ കളർ ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ നമുക്കിതിലെ കളറ് ചെറിയൊരു ഒട്ടല് ഇതാണല്ലേ, ഇതുപോലെ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒരു സ്ലൈമാണ് തോന്നിട്ടോ. ഇതിപ്പോ ക്ലേ ആണോ സ്ലൈമാണോ തിരിച്ചറിയാൻ പറ്റാതെ.
എന്നിട്ടിപ്പോൾ റെഡിയായോ?
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ഇനി ഇത് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണം.
ഓയിൽ ആഡ് ചെയ്യാം.
ഇനി കൈ കൊണ്ട് മിക്സ് ചെയ്യേ.
കളർ ആഡ് ചെയ്തൊരു ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് ആഡ് ചെയ്തുള്ളത് മതി വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഇരിക്കണമെങ്കിൽ ഇതിലൊരു രണ്ട് ദിവസമൊക്കെ കഴിയണം അല്ലേ? ഇത് ഇന്നലെ ഉണ്ടാക്കിയതായതുകൊണ്ട് ഇത് ഒട്ടില്ല.
അത് റെഡി ആയിട്ടുണ്ട്.
അതെ, ഇത് ഇന്നലെ ആക്കിയതുകൊണ്ട് ഒട്ടില്ല.
അമ്മുക്കുട്ട പരീക്ഷണം അടിപൊളി കേട്ടോ. അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? എന്നാ പറയേ.
ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.
ബൈ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തരണേ. ബൈ.